ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാണ്. നമ്മുടെ കായിക ബലം, മാനുഷികമായ ശക്തി, സമ്പത്തിനോ അതുപോലെ തന്നെ മറ്റും വ്യക്തികൾക്കോ നൽകാൻ സാധിക്കുന്ന ഒരു ശക്തിയല്ല. പരിശുദ്ധാത്മാവ് ഉന്നതമായ ശക്തി. ഒരു ക്രിസ്ത്യാനിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഈ ശക്തിയാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം, അതിൽ നിന്ന് രണ്ട് വചനങ്ങൾ എടുത്താൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നാലാമത്തെ വചനവും എട്ടാമത്തെ വചനവും. ജെറൂസലേമിൽ ഒരുമിച്ച് കൂടിയിരുന്ന ദൈവജനത്തിന് കർത്താവ് കൊടുത്ത ഒരു നിർദ്ദേശമുണ്ട്: നിങ്ങളാരും ജെറൂസലേം വിട്ടു പോകരുത്. ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് അത് നിറവേറാതെ നിങ്ങളാരും ജെറൂസലേം വിട്ടു പോകരുത്. എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം പരിശുദ്ധാത്മാവ് അത് നിങ്ങളിൽ വന്ന് നിറയാൻ, ആ ഒരു അഭിഷേകം നിങ്ങൾക്കുണ്ടാകാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. എട്ടാമത്തെ വചനം പറയാണ്, ഈ അഭിഷേകം, ഉന്നതമായ ശക്തി നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തരാകും. ഈ ശക്തി തരുന്ന ശക്തി ഒരു വ്യത്യസ്തമായ ശക്തിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ശക്തി പോലെയല്ല, അതല്ലെങ്കിൽ മരുന്നെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആരോഗ്യം പോലെയല്ല. ഇത് ഉന്നതമായ ശക്തി. ഇത് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ, ഈ അഭിഷേകം നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ശക്തരാകും. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, ജെറൂസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളായി മാറും. ഈ ഉന്നത ശക്തി ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഈ രണ്ട് വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിൻ്റെ വെളിച്ചത്തിൽ നാം തിരിച്ചറിയണം, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി അല്ലെങ്കിൽ ഉന്നതത്തിലെ കാര്യങ്ങൾ ഭൂമിയിലെ കാര്യങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. അത് ദൈവവചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. യോഹന്നാൻ മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്, ഉന്നതത്തിൽ നിന്നുള്ളവൻ എല്ലാവർക്കും ഉപരിയാണ്. ഉന്നതത്തിൽ നിന്നുള്ളവൻ. അതുപോലെ തന്നെ ഉന്നതത്തിൽ നിന്ന് വരുന്ന ശക്തി ഈ ഭൂമിയിൽ നമുക്ക് കിട്ടാവുന്ന ശക്തിയേക്കാൾ, ഭൂമിയിലെ വസ്തുക്കൾ തരുന്ന ശക്തിയേക്കാൾ വലുതാണ്. യാക്കോബ് ശ്ലീഹ മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ അത് വേർതിരിച്ച് കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകം തരുന്ന അറിവും ഉന്നതത്തിൽ നിന്നുള്ള അറിവും ഇവ രണ്ടും വ്യത്യസ്തമാണ് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഈ ഭൂമി തരുന്ന അല്ലെങ്കിൽ ഭൗമികമായിട്ടുള്ള അറിവ്, ബൗദ്ധികമായിട്ടുള്ള അറിവ്, അതിൻ്റെ ചില പ്രത്യേകതകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഭൗമികമാണ്, സ്വാർത്ഥപരമാണ്, പൈശാചികമാണ്. ഈ അറിവാണ് നമുക്കുള്ളത് എന്ന് വെളിവാക്കുന്ന ചില സംഭവങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അസൂയ, സ്വാർത്ഥത, ആത്മപ്രശംസ, ഇതുള്ളപ്പോൾ നമ്മുടെ അറിവ് ഭൗമികമായ അറിവാണ് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഉന്നതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജ്ഞാനം, അതിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്. അത് ശുദ്ധമാണ്, സമാധാനപൂർണമാണ്, വിനീതമാണ്, വിധേയത്വമുള്ളതാണ്, സൽഫലങ്ങളാൽ സമ്പുഷ്ടമാണ്. ഇതിലൂടെയാണ് നമ്മുടെ അറിവ് ഉന്നതത്തിൽ നിന്നുള്ള അറിവാണ് എന്ന് നാം തെളിയിക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കണം, യേശു ഉന്നതം ലക്ഷ്യമാക്കിയവനാണ്. യോഹന്നാൻ പതിനെട്ടിന് മുപ്പത്തിയാറിൽ അവൻ പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, ഉന്നതം ലക്ഷ്യമാക്കിയവനാണ്. യോഹന്നാൻ എട്ട് ഇരുപത്തിമൂന്നിൽ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്ന് വന്നവനുമാണ്. യേശു വേർതിരിച്ച് കാണിച്ച ഒരു കാര്യം. യോഹന്നാൻ എട്ട് അൻപത് വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല. അത് സൂചിപ്പിക്കുന്നത് ഉന്നതത്തിലെ കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് യേശുക്രിസ്തു. അതിൽ നിന്നും ദൈവമക്കളായി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്, നാം ഉന്നതത്തിലെ കാര്യങ്ങൾ ലക്ഷ്യം വെക്കേണ്ടവരാണ്. ഉന്നതമായ ശക്തി ഏറ്റെടുക്കുന്നതോടൊപ്പം ഉന്നതത്തിലെ കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് നമ്മൾ ജീവിക്കണം. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഇരുപതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പൗരത്വം ഭൂമിയിലല്ല സ്വർഗത്തിലാണ്. പറയുന്നുണ്ട്, പൗരത്വം സ്വർഗത്തിലുണ്ടാകാൻ ആ ഒരു ലക്ഷ്യബോധത്തോടുകൂടി ജീവിക്കേണ്ടവരാണ് നമ്മൾ. കൊളോസസ് മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ വായിച്ചാൽ, യേശുവിനോട് ഐക്യപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ, യേശുവിനോടൊപ്പം ഉത്ഥാനം ചെയ്യപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ, ഇനിയെങ്കിലും നിങ്ങൾ ഭൂമിയിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാൾ ഉന്നതത്തിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നവരായി മാറുക. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് കോമൺ നിയോഗമായിട്ട് വെക്കുന്നത് നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം നമുക്ക് നൊവേന പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് നമ്മുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.
സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.